ഹായ് ഹലോ, ഇനി നിങ്ങൾക്ക് ചോറിനെന്താ കറി? ഞാനിന്ന് ഉണ്ടാക്കിയതില്ലേ നല്ല കല്ലുമ്മക്കായ് ചാറാട്ടാ. നമ്മുടെ തലശ്ശേരി കണ്ണൂർ ഭാഗത്തൊക്കെ ഫേമസ് ആയിട്ടുള്ള കല്ലുമ്മക്ക ചാറാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിലില്ലേ ഒരു പറച്ചോറ് കഴിക്കാന്ന് പറയുന്നത് സത്യമായിട്ടാ, അത്രയും വലിയ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു അര കിലോ കല്ലുമ്മക്കായാണ് കേട്ടോ. അപ്പോൾ വലിയ കല്ലുമ്മക്കായൊന്നുമല്ല കേട്ടോ, എനിക്ക് കിട്ടിയത് ഈ ഒരു മീഡിയം സൈസുള്ള കല്ലുമ്മക്കായാണ്. അപ്പോൾ ഇത് വേവിക്കൊന്നുമില്ല കേട്ടോ. നമ്മളിതുപോലെ കത്തി കൊണ്ടൊന്ന് തുറക്കുക, എന്നിട്ട് അതിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇറച്ചി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ടായിട്ട് ഒന്ന് റിമൂവ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ വൃത്തിയാക്കുമ്പോഴായാലും അല്ലെങ്കിൽ കഴുകുമ്പോഴായാലും നല്ലോണം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായിരിക്കും ഇതിൻ്റെ ടാസ്ക്, ബാക്കിയെല്ലാം ഈസി ആയിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്ലുമ്മക്കായൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ കൊഞ്ചനൊക്കെ നുള്ളുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പുഴുവിനെ പോലത്തെ ഒരു സാധനം കിട്ടുന്നില്ലേ, ആ ഒരു സാധനം ഈ ഒരു കല്ലുമ്മക്കായയിലുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കാണും, നമുക്ക് മനസ്സിലാകും. കല്ലുമ്മക്കായ വൃത്തിയാക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് മനസ്സിലാവും, അതിൻ്റെ നടുക്കായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് റിമൂവ് ആക്കിയിട്ട് വേണം നമ്മൾ കല്ലുമ്മക്കായ ഇതുപോലെ ഇറച്ചിയിൽ നിന്ന് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനെല്ലാ കല്ലുമ്മക്കായും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരുപാട് കല്ലുമ്മക്കായ ഉണ്ട് കേട്ടോ. അര കിലോ നാട്ട് നല്ല കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒരു 3-4 തവണ നന്നായിട്ടൊന്ന് കഴുകി വെക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറെടുക്കുക, അതിലേക്ക് ഒരു കപ്പ് തേങ്ങ എടുക്കുക കേട്ടോ. നമ്മൾ ഇപ്പോൾ അരമുറി തേങ്ങ ഉണ്ടാവില്ല, ഒരു മീഡിയം തേങ്ങയുടെ അരമുറി തേങ്ങ ഉണ്ടാവും. അപ്പോൾ ഒരു കപ്പ് എടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
ഇതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരണം.
ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ.
ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ.
അപ്പോൾ ആദ്യത്തെ പ്രോസസ്സെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ വേണ്ടേ, ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക.
പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അതും കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അര കിലോ കല്ലുമ്മക്കായൻ്റെ അളവാട്ടാ, ആ ഒരു രീതിയിലുള്ള കറിയാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത്.
നമ്മൾ കറി വെക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ചട്ടിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ
ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം കേട്ടോ. ഓയിലുണ്ടെങ്കിൽ ഓയിൽ ഒഴിക്കാം കേട്ടോ. ഇനി അതൊഴിച്ചതിന് ശേഷം നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തീരാറാവുമ്പോൾ ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസ് സവാളൻ്റെ പകുതി നമുക്കിതുപോലെ നീളത്തിലരിഞ്ഞിട്ട് ചേർക്കാം കേട്ടോ. അധികം കനയില്ലാണ്ട്, ഇനിയിപ്പം നീളത്തിൽ തന്നെ അരിയണമെന്നില്ല, നിങ്ങൾക്ക് ചെറിയ ചെറിയ പീസായിട്ട് അങ്ങനെ മുറിക്കണമെങ്കിൽ അങ്ങനെയും മുറിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സവാള വേണ്ട, ഒരു സവാളയുടെ പകുതി മാത്രം മതിയാവും കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളി കുറച്ചല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വാടിക്കിട്ടും. ഇനി നമുക്കിതിലോട്ട് തക്കാളി ചേർക്കണം. അപ്പോൾ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 3 പച്ചമുളക് നീളത്തിലരിഞ്ഞിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഈ ഒരു തക്കാളിയും പച്ചമുളകും ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് മിക്സായിട്ട് തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാകും. ആ ഒരു സമയം കൊണ്ട് തന്നെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്തൊടയൊന്നും വേണ്ട, ജസ്റ്റ് ആ ഒരു സോഫ്റ്റായാൽ മാത്രം മതിയാവും കേട്ടോ. ഇനി നമ്മൾ ഇളക്കുന്ന ആ ഒരു സ്പൂൺ കൊണ്ട് തന്നെ ഇത് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് അടിഞ്ഞോളും. നമുക്കില്ലേ ചോറിൻ്റെ ഒപ്പം വേറെ ഒരു കറിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ, ഈ ഒരു കറി മാത്രം മതിയാവും കേട്ടോ. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 1/2 കിലോ കല്ലുമ്മക്കായൻ്റെ കറി എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം ഒരു 5 പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കല്ലുമ്മക്കായും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. ആ ഒരു ഉള്ളി, തക്കാളി, പച്ചമുളക് അതിൻ്റെ കൂടെയൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സ് ആയി കൊടുക്കാം. പിന്നെ കല്ലുമ്മക്കായ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമ്മളിതാ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സെപ്പറേറ്റ് കല്ലുമ്മക്കായ് വേറെ അങ്ങനെ വേറെ വേറെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇതിൽ തന്നെ വെന്തുകൊള്ളും. അപ്പോൾ അരപ്പൊഴിച്ചിട്ട് ആ ഒരു മിക്സി ഉണ്ടല്ലോ നമ്മൾ അരച്ച ആ ഒരു മിക്സിയിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കിയിട്ട് അതൊന്ന് പാർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ അരപ്പും നമ്മുടെ ആ ഒരു കല്ലുമ്മക്കായും എല്ലാം കൂടി നല്ലോണം ഒന്ന് യോജിച്ച് വരട്ടെ, നല്ല പോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നോക്കുമ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തീ കൂട്ടി വെക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് ജസ്റ്റ് ഒരു തിള വരുന്നത് വരെ ഒന്ന് വേവിക്കുക കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, 1-2 മിനിറ്റ്. അതിന് ശേഷം തീ കൂട്ടിയിട്ട് തന്നെ വെക്കാം. കാരണം നമ്മുടെ കല്ലുമ്മക്കായ പെട്ടെന്ന് വേവുന്നൊരു സാധനം, അതിനൊരുപാട് വേവൊന്നുമില്ല. തീ കൂട്ടിയിട്ട് തന്നെ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊരു തിള വരുന്നത് വരെ തുറന്നിട്ട് ഒന്നും കൂടി വേവിക്കുക കേട്ടോ. ഒരു 3-4 മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് തിള വന്നിട്ട് ആ ഒരു എന്താ പറയുക കറിയുടെ പാകത്തിന് നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ എന്താ പറയുക കറിൻ്റെ അളവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കുറുക്കണ്ടെന്ന് തന്നെ ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചട്ടിയിലാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മളിതിപ്പോൾ ഓഫാക്കിയാലും ഇതിങ്ങനെ തിളച്ചുകൊണ്ടേക്കും. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ച് വറ്റുകയും ചെയ്യും കേട്ടോ.
അങ്ങനെ ഇതാ 3-4 മിനിറ്റിന് ശേഷം നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി കറക്റ്റ് പാകമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പുളിവെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അതിന് പകരം തക്കാളിയാണ് ചേർക്കുന്നത്. പിന്നെ പൊതുവേ നമ്മൾ കല്ലുമ്മക്കായ് ചാറിൽ ഉള്ളി എന്താ പറയുക പുളിവെള്ളമൊന്നും ചേർക്കാറില്ല. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അവസാനമായിട്ട് കുറച്ചൊരു കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ് ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കല്ലുമ്മക്കായ് കറി എന്നൊന്നല്ല കേട്ടോ പറയാം, നമ്മളെ നാട്ടിൽ കല്ലുമ്മക്കായ് ചാറ് തന്നെ പറയാം. അപ്പോൾ ഇത് നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ കുറച്ചങ്ങോട്ട് ഒഴിക്കുക, എന്നിട്ട് അങ്ങ് കഴിക്കുക. കൂടെ ഒരു പപ്പടമെല്ലാം വേണമെങ്കിൽ വെക്കാം കേട്ടോ, ആവശ്യമൊന്നുമില്ല, എന്നാലും ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു കുയ്യൊക്കെ കഴിച്ച് സാമ്പാർ കഴിക്കുന്ന പോലെ വെറുതെ അങ്ങ് ഒഴിക്കുക, കഴിക്കുക, ഇത്രയേ പണിയുള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പോൾ വേറെ നമുക്ക് പൊരിച്ചതോ അല്ലെങ്കിൽ സൈഡായിട്ടുള്ള വറവോ കാര്യങ്ങളോ ഒന്നും വേണമെന്നുള്ള ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇല്ലേ, ഈ ഒരു കറി നമുക്ക് കറി തിളക്കുമ്പോണ്ടല്ലോ ഭയങ്കര നല്ലൊരു മണം വരും കേട്ടോ. നമ്മൾ പൊതുവേ മീൻ കറി വെക്കുമ്പോൾ അനക്കത്ര എന്താ പറയുക സ്മെല്ലൊക്കെ വരും, എല്ലാ കറിയിലും അതിൻ്റേതായ ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഈ ഒരു കല്ലുമ്മക്കായ് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.